ഞെട്ടിക്കുന്ന ഒരു പ്രൊമോ വന്നിരിക്കുകയാണ്. ജിന്റോയും അതുപോലെ തന്നെ ഗബ്രിയും ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്താക്കപ്പെട്ടിരിക്കുകയാണ്. സ്പോട്ട് എവിക്ഷനാണ് നടന്നിരിക്കുന്നത്. അൺബിലീവബിൾ. സീക്രട്ട് റൂം ആണോന്നൊന്നും എനിക്കറിയത്തില്ല, പക്ഷേ ഇപ്പൊ അതിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. സ്പോട്ട് എവിക്ഷൻ നടക്കുന്നു എന്ന് പറഞ്ഞൊരു പ്രൊമോ വന്നിരിക്കുകയാണ്. അൺബിലീവബിൾ ആണ്. സ്പോട്ട് എവിക്ഷൻ ആണെങ്കിൽ അവിശ്വസനീയമായ ഒരു സംഭവം. മാറ്റിപ്പിടിക്കലിന്റെ വേറെ ലെവൽ. അതിന്റെ കാരണമായി ലാലേട്ടൻ പറയുന്നത് ഇവരുടെ അസഭ്യ വാക്കുകളുടെ പ്രയോഗം, വീട്ടുകാരെ വിളിച്ചുകൊണ്ടുള്ള അസഭ്യ പ്രയോഗങ്ങളും പരസ്പരമുള്ള പ്രൊവോക്കിങ്ങും വളരെ ഗൗരവമായിട്ട് എടുത്തിരിക്കുകയാണ്. ജിന്റോയും ഗബ്രിയും ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോകുന്നു എന്നാണ് മനസ്സിലാവുന്നത്. സത്യത്തിൽ വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഞെട്ടിപ്പിക്കുന്ന ഒരു പ്രൊമോയാണ് വന്നിരിക്കുന്നത്. ഇവര് പുറത്തായിരിക്കുന്നെങ്കിൽ ഓ my God, എന്തുവാടേ ഇത്, എൻ്റെ പൊന്നെ, ഇത് കിളി പറക്കുന്ന പ്രൊമോയാണ്. ഒന്നും പറയാനില്ല. എന്തൊക്കെയോ സംഭവിക്കാൻ പോകുന്നു. വൈൽഡ് കാർഡുകൾ അകത്തേക്ക് കയറുന്നു, രണ്ട് പ്രധാനപ്പെട്ട മത്സരാർത്ഥികൾ പുറത്തേക്ക് ഇറക്കി വിടുന്നു. അതും ലാലേട്ടൻ സ്പോട്ട് എവിക്ട് ചെയ്യുകയാണ്, ഇറങ്ങി പോടാന്ന് പറയാണ്. ബിഗ് ബോസ് ചെയ്ത എൻ്റെ ഡിസിഷനാണ് ഇറക്കി വിടാൻ പറയാണ്. ബിഗ് ബോസ് ഇറങ്ങി പോകാൻ പറയുന്നു. രണ്ടുപേരും പ്രധാന വാതിലിലൂടെ പുറത്തേക്ക് പോകുന്നു. ഞാൻ കിളിയൊക്കെ തിരിച്ചു വന്നിട്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. തൽക്കാലം ബൈ.